ഒരു നേതാവിന്റെ പതനം. നിതീഷ് കുമാർ ഒരു ആത്മകഥ എഴുതുകയാണെങ്കിൽ ഇടാൻ പറ്റിയ പേരാണ് അത്. വലിയ രാഷ്ട്രീയ മൂല്യങ്ങളൊന്നും നിതീഷ് കുമാറിനെ തൊട്ടു തീണ്ടിയിട്ടില്ല. അധികാരം മാത്രമാണ് നിതീഷ് കുമാറിന്റെ ലക്ഷ്യം. ആദ്യം ബി ജെ പിക്കൊപ്പം നിൽക്കുക, പിന്നീട് കളം മാറ്റി ചവിട്ടി ജെ ഡി യു പാർട്ടിയെ ഒന്നാകെ കോൺഗ്രസിനും ആർ ജെ ഡിക്കും ഒപ്പം എത്തിക്കുക, പിന്നീട് വീണ്ടും ബി ജെ പിക്കൊപ്പം കൂടുക. ഇതായിരുന്നു കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായിട്ട് നിതീഷ് കുമാർ എന്ന രാഷ്ട്രീയക്കാരന്റെ റൂട്ട് മാപ്പ് എന്ന് പറയേണ്ടി വരും. എവിടെ പോയാലും കക്ഷത്തിൽ മുഖ്യമന്ത്രി കസേര നിതീഷ് കുമാർ മുറുകെ പിടിച്ചിരുന്നു എന്നതാണ് വസ്തുത. എന്നാൽ ഏറ്റവും ഒടുവിലത്തെ കൂടുമാറ്റത്തിൽ കൈ പൊള്ളിയത് നിതീഷ് കുമാറിന് തന്നെയാണ്. ജെ ഡി യു പാർട്ടിയെ ഒന്നാകെ ഹൈജാക്ക് ചെയ്താണ് ബി ജെ പി നിതീഷ് കുമാറിനിട്ട് ചെക്ക് വെച്ചത്. ഇനി മറ്റൊരു മുന്നണിയിൽ നിലനിൽപ്പില്ലെന്നറിഞ്ഞ നിതീഷ് കുമാർ സർവം സഹിക്കുകയാണെന്ന് പറയേണ്ടി വരും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വെറും കാഴ്ചക്കാരന്റെ റോളിലാണ് നിതീഷ് കുമാർ നിന്നിരിക്കുന്നത്. ബി ജെ പി ഒന്നാകെ പ്രചരണത്തിൽ കളം നിറഞ്ഞപ്പോൾ ജെ ഡി യു നേതാക്കളും ബി ജെ പിക്കൊപ്പം കൂടിയിരിക്കുന്നു. അവിടെ ഏറെക്കുറെ ഒറ്റപ്പെട്ട അവസ്ഥയിലായി നിതീഷ് കുമാർ എന്ന് പറയേണ്ടി വരും. ഇക്കഴിഞ്ഞ മെയ് പന്ത്രണ്ടാം തീയതി ബീഹാറിൽ പട്നയിൽ നരേന്ദ്രമോദി എത്തിയ നടത്തിയ റാലിയുടെ പുറത്തു വന്ന ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ നിതീഷ് കുമാറിന്റെ നിസ്സഹായത അവിടെ ബോധ്യമാകും. മോദിക്കരികിൽ ഒരു ഭാഗത്ത് ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ താമര ഉയർത്തിപ്പിടിച്ച് ഭവ്യതയോടെ നിൽക്കുന്ന നിതീഷ് കുമാറിനെ കാണാൻ നമുക്ക് സാധിക്കും. ഒരു കാലത്ത് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പോലും കണക്കാക്കപ്പെട്ടിരുന്ന നിതീഷ് കുമാറാണ് ഇങ്ങനെ പൂർണ്ണ ബഹുമാനത്തോടെ തൻ്റെ പാർട്ടിയുടേത് പോലുമല്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ് ചിഹ്നവും കയ്യിൽ പിടിച്ച് ഒരു പ്രചരണ വാഹനത്തിൽ നിൽക്കേണ്ടി വരുന്നത്. ജെ ഡി യുവിന് ഏറ്റവും അധികം വോട്ടുകൾ നൽകിയത് മഹാദളിതരുൾപ്പെടെയുള്ള പിന്നോക്ക വിഭാഗങ്ങളാണ്. ആർ ജെ ഡിയുടെ പ്രധാന വോട്ട് ബാങ്ക് യാദവ വിഭാഗത്തിൽ നിന്നുമുള്ളവരാണ്. ഈ സമവാക്യം ഇങ്ങനെ നിലനിൽക്കുന്നത് കൊണ്ടാണ് ജെ ഡി യു ഇല്ലാതെ ആർക്കും ഭരിക്കാൻ സാധിക്കില്ല എന്നൊരവസ്ഥ നിലനിൽക്കുന്നത്. ബീഹാറിൽ നിതീഷ് കുമാറിനും ജനതാദൾ യുണൈറ്റഡിനും പ്രാധാന്യം കുറയുന്നുവെന്നാണ് നിലവിൽ സർവേകൾ ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നത്. നിതീഷ് കുമാറിനപ്പുറം മറ്റൊരു നേതാവിനെയും പാർട്ടിക്ക് ഉയർത്തിക്കാണിക്കാനില്ല എന്നതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജെ ഡി യുവിൽ ഒരു യുവനിരയില്ല എന്നത് ആ പാർട്ടി നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. മാത്രമല്ല, നിരന്തരം മുന്നണി മാറുന്ന നിതീഷിന് ആളുകൾക്കിടയിൽ വിശ്വാസ്യത പൂർണ്ണമായും നഷ്ടപ്പെടുകയും ചെയ്തു. നിതീഷ് കുമാറിന്റെ ജാതിയിൽ നിന്നുള്ള വോട്ടുകളും ജെ ഡി യുവിന് ഉറപ്പാ ഉറപ്പിക്കാനാകില്ല എന്നതാണ് നിലവിലെ സാഹചര്യം. കുറുമി വിഭാഗത്തിൽ നിന്നുള്ള വ്യക്തിയാണ് നിതീഷ്. എന്നാൽ ഇതൊരു വോട്ട് ബാങ്ക് ഒന്നുമല്ല എന്നതുകൊണ്ട് തന്നെ ആ വോട്ടും പ്രതീക്ഷിച്ച് നിതീഷിന് ഇരിക്കാൻ കഴിയില്ല. മഹാദളിത് ഉൾപ്പെടെയുള്ള പിന്നോക്ക വോട്ടുകൾ ആർ ജെ ഡിയിലേക്ക് മാറുന്നതായാണ് ഇപ്പോൾ കാണുന്നത്. അത് രണ്ടായിരത്തി ഇരുപതിൽ നടന്ന ബീഹാർ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ തന്നെ വ്യക്തമായതാണ്. ഏറ്റവും വലിയ ഒറ്റക്കക്ഷി തേജസ്വി യാദവിന്റെ നേതൃത്വത്തിലുള്ള ആർ ജെ ഡി ആണ്. രണ്ടാമത് ബി ജെ പിയും കഴിഞ്ഞ് മൂന്നാമത്തെ ഒറ്റക്കക്ഷിയാണ് ജെ ഡി യു എന്ന് നമുക്ക് കാണാം. മത്സരിച്ച നൂറ്റി പതിനഞ്ച് സീറ്റുകളിൽ നാൽപ്പത്തിമൂന്ന് സീറ്റുകളിൽ മാത്രമാണ് ജെ ഡി യുവിന് വിജയിക്കാൻ സാധിച്ചത്. എന്നിട്ടും നിതീഷ് കുമാർ തന്നെയാണ് ബീഹാറിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരിക്കുന്നത്. അതിന് കാരണം ആരേറ്റവും വലിയ ഒറ്റക്കക്ഷിയായാലും നിതീഷ് കുമാർ ഇല്ലാതെ അവിടെ ഭരിക്കാൻ സാധിക്കില്ല എന്നൊരവസ്ഥ സൃഷ്ടിക്കാൻ നിതീഷിന് വിജയകരമായി സാധിക്കുന്നു എന്നതാണ്. പക്ഷേ പഴയ പ്രതാപമൊന്നും തന്റെ പാർട്ടിക്കില്ല എന്ന് നിതീഷ് കുമാർ തന്നെ തിരിച്ചറിയുന്നതായി വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ ഇത്തവണ ബീഹാറിൽ പതിനേഴ് സീറ്റിൽ ബി ജെ പി മത്സരിക്കുമ്പോൾ പതിനാറ് സീറ്റ് മാത്രമാണ് ജെ ഡി യുവിന് കിട്ടിയത്. ഇതിനു പുറമെ ബി ജെ പിയുടെ ബീഹാറിലെ സഖ്യകക്ഷികളിൽ വളരെ പ്രമുഖർ തന്നെയാണ് ലോക് ജനശക്തി പാർട്ടിയും അവരുടെ നേതാവ് ചിരാഗ് പാസ്വാനും എന്നത് നിതീഷിന്റെ പ്രാധാന്യം കുറയ്ക്കുന്നു. ചിരാഗിന് മുന്നേ തന്നെ അദ്ദേഹത്തിന്റെ പിതാവ് രാംവിലാസ് പാസ്വാനിലൂടെ തന്നെ എൽ ജെ പിയുമായി ബി ജെ പിക്ക് ശക്തമായ ബന്ധമുണ്ട്. ചിരാഗ് പാസ്വാനെയും അതേ പ്രാധാന്യത്തോടെ തന്നെയാണ് അവർ കാണുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ നിതീഷ് കുമാറിനെതിരെ ശക്തമായി പ്രചരണം നടത്തിയ നേതാവാണ് ചിരാഗ് പാസ്വാൻ. ഈ രണ്ട് നേതാക്കളിൽ ബി ജെ പിക്ക് താൽപര്യം ചിരാഗ് പാസ്വാനോട് തന്നെയാണ്. ഇതറിയാവുന്ന നിതീഷ് പക്ഷേ എതിർപ്പുകൾക്ക് നിൽക്കാതെ പതിയെ മുന്നണിക്കുള്ളിൽ ഒതുങ്ങിക്കൂടുകയാണെന്നതാണ് യാഥാർത്ഥ്യം.